അങ്ങനെ 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ്, അല്ല 6 വർഷമില്ല, 6 മാസത്തെ ഇടവേള കഴിഞ്ഞ്.
രാവിലെ തോന്നി, എനിക്കിങ്ങനെ തോന്നി പപ്പ വന്നാലോന്ന്.
എന്ത് എന്ത്
ഇതിന് വേണ്ടിട്ട് ഞാൻ ഇത്ര നേരം വിളിച്ചോണ്ടിരുന്നത്.
Happy birthday.
എന്നിട്ട് ഇതുകൊണ്ട് ഒരു ലേശം വെള്ളം കയ്യിലെടുക്കരുത്. എന്നിട്ട് 3 പ്രാവശ്യം ഇങ്ങനെ ഈ ഇലയുടെ വായിച്ചിട്ട് ആ അറ്റത്ത് ആ മുകളിൽ വെക്കുക കേട്ടോ.
മൂക്കുത്തിയാണോ?
ആ അത് ശരി, ഇതെന്താന്ന് കൂടെ വിഷയല്ലേ. ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യണേ. ഇന്ന് പാറുവിൻ്റെ birthday ആണ്. അത് രാവിലെ ആയിട്ടുള്ളൂ, ജസ്റ്റ് 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. വലിയൊരു സർപ്രൈസ് ഉണ്ട്, പക്ഷേ വീട്ടിലൊന്നും ആർക്കും അറിയില്ല. അതാണ് ഞാൻ പുറത്തിറങ്ങിയൊക്കെ നിൽക്കുന്നത്. ആർക്കും അറിയില്ല, അതല്ല എല്ലാവർക്കും അറിയാം, കുട്ടികൾക്കറിയില്ല. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സൈത്തായിട്ട് വരുന്നു.
ഒത്തിരി ഒത്തിരി സർപ്രൈസുകൾ നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ അതാ ഈ വീഡിയോ എന്ന് പറയുന്നത് സജിത്തേട്ടൻ അവിടുന്ന് പോരുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ വീഡിയോസ് എടുത്തിട്ടുണ്ട്, പക്ഷേ സെൽഫ് വീഡിയോ ആൾ എടുക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു സർപ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. കാരണം കുട്ടികൾക്കൊന്നും അറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര എന്താ പറയുക, എങ്ങനെയൊക്കെ ആയിരിക്കും, എന്തൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെ അവർ അതിന് റിയാക്ട് ചെയ്യുന്നത്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ശരിക്കും കാത്തിരിക്കുകയാണ്.
ഈശ്വര, ഇങ്ങോട്ട് വന്നു. ഞാൻ അവിടെ പോയി വെയിറ്റ് ചെയ്യായിരുന്നു.
അപ്പൊ അങ്ങോട്ട് വരുന്ന വിചാരിച്ചു.
ആ എത്തിപ്പോയി എത്തിപ്പോയി. മക്കള് രണ്ടാളും വീട്ടിലാണ് കേട്ടോ.
അങ്ങനെ 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ്, അല്ല 6 വർഷമില്ല, 6 മാസത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂഡൻ വന്നിരിക്കുകയാണ്.
അതന്നെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മക്കൾ ഇവിടെ ഇല്ല, അപ്പൊ അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ വീട്ടിലേക്ക് പോവാ. എന്നുവെച്ചാൽ ഇവരിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കുളിക്കാൻ രാവിലെ എണീറ്റിട്ട് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുമല്ലോ, അപ്പൊ അങ്ങോട്ട് പോയതാണ്. നമ്മളും ഇനി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ബാക്കി നമുക്ക് കാണാം. ഇവിടെ ഒന്നും ആരുമില്ല, ഇവിടെ ഒന്നും ആരുമില്ല. ഞാനൊന്ന് കിടന്നിറങ്ങുന്നില്ല, കുളിക്കുക. ഞങ്ങളിങ്ങനെ ഒച്ച ഉണ്ടാക്കി. രണ്ടാൾ കുളി കണ്ടില്ലേ? അതല്ലേ. എന്നാ വിളിക്കട്ടെ വിളിക്കട്ടെ വിളി.
നമ്മളൊക്കെ എത്തിയോ? ആരാ?
എന്താണ്?
പാറുവിന്റെ ബോധം ശരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു? സർപ്രൈസ് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് രാവിലെ തോന്നി, എനിക്കങ്ങനെ തോന്നി പപ്പ വന്നാലോന്ന്.
എന്ത്? എന്ത്? അത് ശരി.
പിറന്നാളിന് ഗിഫ്റ്റായിട്ട് പപ്പ വന്നാലോ.
അത് എപ്പോഴെപ്പോഴും
അപ്പോഴും gift.
ആ gift അല്ല, എനിക്ക് തോന്നി സത്യം.
അത് എപ്പോഴെപ്പോഴും തോന്നണല്ലേ?
ഞാൻ ഡ്രസ് ചെയ്യുമ്പോ ഞാൻ അങ്ങനെ ആലോചിച്ചു, അപ്പൊ പപ്പ ഇവിടെ വന്നെന്താ?
ആണോ? ആണോ? നീ അല്ലേ പറഞ്ഞു പപ്പ ഉമ്മർത്തിരിക്കണത് സ്വപ്നം കണ്ടു.
ആ
അപ്പൊ ഞാൻ പുറത്തുണ്ടായിരുന്നല്ലോ.
അവള് പറയാ, അവളിങ്ങനെ വൃന്ദാവനം ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഇത്ര ഉമ്മർത്ത് പപ്പ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഹാപ്പി അല്ലേ? അത് സർപ്രൈസ് അല്ലേ?
അതിനെ വിശ്വസിക്കാൻ
അതിനെ അന്തം വിട്ടിരിക്കലാണ് ഇപ്പോഴും. അങ്ങോട്ട് മുഴുവനായിട്ടില്ല.
എന്താണ്?
ആ വിരുന്നുകാരനത്രേ.
ആ
ആ
അല്ല, സത്യം പറഞ്ഞാല് ആ റിയാക്ഷൻ പൊളിഞ്ഞായിരുന്നു. ശരിയാ. ആ കണ്ടോ, അപ്പുറത്ത് പോയില്ലേ?
വന്നുടനെ വന്നുടനെ മാങ്ങ വറക്കാൻ പോണ്.
പക്ഷെ എല്ലാതും എടുത്തു കഴിഞ്ഞാലേ ഓരോ സൈഡ് തിന്നാം.
എടുത്താണ്.
എടാ ഇങ്ങോട്ട് നോക്ക്, നമ്മൾ നാലാളും കൂടി ഇങ്ങോട്ട് നോക്കാൻ. ആ കിട്ടില്ല. അങ്ങനെ പാറുക്കുട്ടി, പ്രതു
I look so old. എനിക്കിത്ര പ്രായമൊന്നുമില്ല, ഇതിന്റെ അങ്ങനെ തോന്നണാണ് ഇതിൽ കാണുമ്പോ.
അങ്ങനെ സർപ്രൈസ് ആയിട്ടിരിക്കുകയാണ് പാറും പ്രതും ഒക്കെ കേട്ടോ. എന്നിട്ട് നമ്മൾ
ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേരായി എനിക്ക് മെസ്സേജ് അയക്കുന്നു. എനിക്കും അത് ഈ ഒരു വീഡിയോ പെട്ടെന്ന് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അറിയാലോ, നമ്മൾ എല്ലാവരും കൂടെ ഇവിടെ ആകെ ബിസി ആയിപ്പോയി. ഒരു ദിവസം പോലും വീട്ടിൽ അങ്ങനെ ഇരുന്നിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കലുണ്ടായിട്ടുണ്ടായിരുന്നില്ല.
അതിനും തൊട്ടു
അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. അതുകൊണ്ട് ആദ്യം തന്നെ ഞാനത് സോറി പറയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോകുമല്ലോ.
ഇങ്ങോട്ട് തിരിഞ്ഞേ തിരിഞ്ഞേ.
അപ്പോൾ രാവിലെയാണ് സൈത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം സൈത്തേട്ടൻ അവിടെ ഇരിക്കുന്ന വീട്ടിൽ തന്നെ ഇരുന്നു. നമ്മൾ വേഗം പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്പലത്തിലൊക്കെ പോയതാണ് കേട്ടോ.
വിഹ്വലാക്ഷീം വിശ്വാവത്സു സുർണ്യപദസ്വാഭിമാനാത് വിലോക്യ സമ്മോഹവിമൂഢചേതാ താം പ്രാർത്ഥയന്തീം ലലനാലലാമമത്യോപദ്യതാത് പ്രീത്യാ ഭൂഷാവാസ പരിച്ഛദാൻ പ്രത്താം ദുഹിതരം സമ്രാട് സദൃക്ഷായ ദുഹിതുശിഖ ആമന്ത്ര്യതം മുനിവരമനുജ്ഞാതഃ സഹാനുഗ.
ചേച്ചി അടിച്ചിട്ടല്ലേ? എവിടെ അമ്മു ചേച്ചി? എവിടെ? അതാ എവിടെ അമ്മു ചേച്ചി എവിടെ?
ഒന്നും കേൾക്കുന്നില്ല നേരെ. എന്തെങ്കിലും അത്യാവശ്യം.
അമ്പലത്തിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് പിന്നെ ഇതന്നെയായിരുന്നു പരിപാടി കേട്ടോ. കാരണം നമ്മളിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്നതാണ് 6 മാസം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ എണ്ണി എണ്ണി ഇരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഗൾഫുകാരുടെ കാര്യം അറിയാലോ, വന്നു കഴിഞ്ഞാൽ പെട്ടി തുറക്കുന്നത് കാണാനായിരിക്കില്ലേ നമുക്ക് ഭയങ്കര, പ്രത്യേകിച്ച് കുട്ടികൾ അവരിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ആവശ്യങ്ങളൊന്നുമില്ല, എന്നാലും അതെ അവരെന്തൊക്കെയോ ചോക്ലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈത്തേട്ടൻ്റെ അടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഗൾഫിൽ നിന്ന് വരുന്നവരുടെ പെട്ടി തുറക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഗൾഫിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഒരു പ്രത്യേക തരം മണമായിരിക്കും ഇല്ലേ. ഒരു 10-15 വർഷം പ്രവാസിയായിരുന്ന എനിക്ക് പോലും അറിയാം. എന്ന് വെച്ചാൽ നാട്ടിൽ വന്നു കഴിയുമ്പോഴാണ് ശരിക്കും നമുക്ക് ആ മണം മനസ്സിലാവുള്ളൂ. അവിടുന്ന് ഇപ്പം നമുക്കത് അത്ര നമ്മളെ സ്വയം നമുക്കത് ഫീൽ ചെയ്യില്ലല്ലോ. നാട്ടിൽ വരുന്നവരെ ആണ് നമുക്കത് മനസ്സിലാവുക. അപ്പോൾ ആ ഒരു അത് അത് ഫീൽ ചെയ്തിട്ടുള്ളൊരു ആ ഒരു മണം ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് നമ്മൾ ചെറിയ കാലം തൊട്ടിട്ട് കുട്ടിക്കാലം തൊട്ടിട്ട് നമ്മളത് കാണുന്നതാണെന്ന് വെച്ചാൽ ഇവിടെ അമ്മാമ്മയും ചെറിയമ്മയും ഒക്കെ ഗൾഫിലായിരുന്നു. അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്തുള്ള ആ ഒരു മണം എന്ന് പറയണത് എൻ്റെ അമ്പോ ഭയങ്കര രസമായിരുന്നു. ആ പെട്ടിയൊക്കെ തുറക്കുമ്പോഴത്തെ മണം നല്ല രസമാണത്.
ഇതാണോ റൂമിൽ വെച്ചാ തന്നെ തന്നെ സ്പ്രേ അടിക്കണ സാധനം?
എന്താ സാധനം?
ഡിയോഡറന്റ് ആണോ?
ഇതെന്താണ് സാധനം നിങ്ങൾ പറയണം.
അല്ല, റൂമിൽ വെച്ച് ഇത് ആ അതിന്റെ മണം വരുന്ന സാധനം.
റൂം റൂം ഫ്രഷ്നർ അല്ലേ? അല്ലേ, സ്പ്രേ ആണ്? പെർഫ്യൂമാണോ?
അപ്പൊ നിങ്ങൾക്ക് ആർക്കും അറിയില്ല ഇതെന്താണ്.
ഇതെന്താ? എന്നാ കാണിക്കേ, നോക്കട്ടെ. കൊടയാ?
That took a twist. സത്യം.
അയ്യടാ, അത് അടിപൊളിയല്ലോ.
Oh, okay. Wow.
ഇത് umbrella cover.
Oh, that's amazing.
That's so cool.
That's cool. No one would expect this to be an umbrella.
അതിന്റെ ഈ സൈഡിൽ എന്താ പൂവൊക്കെ ഉണ്ടല്ലോ, എന്താ അത്?
Seriously, no one would expect this to be an umbrella of everything. ഞാൻ അതെങ്ങനെ മടക്കി? എന്നെ അതെങ്ങനെ
ഇങ്ങോട്ട് തിരിച്ച് മടക്കണം.
ഇങ്ങനെ ഇങ്ങനെ.
ആ.
ഉറപ്പിക്കും ഇവിടൊക്കെ.
ഇതെന്താ?
ഇതിന്റെ പാത്രം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് സഞ്ചിയിലാക്കി.
ഓ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏതാ?
ഇത് തുറക്കണോ? തന്നെ തുറക്കണോ?
ഞാൻ തുറന്നാണ്.
പക്ഷെ എല്ലാരും എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു.
എനിക്കറിയായിരുന്നു, ഇതിന് വേണ്ടിട്ട് തന്നെയാണ് ഇത്ര നേരം വിളിച്ചോണ്ടിരുന്നത്.
Happy birthday.
തുറക്ക് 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 തുറക്ക്. ആ അങ്ങോട്ട് പൊളിക്ക് അങ്ങോട്ട്. ഇല്ല ഇല്ല, തുറന്നിട്ടില്ല.
നീ ഇരുന്നോ.
എന്തായിരിക്കും പ്രതു പറയും.
എനിക്കറിയാം.
പ്രതുവിന് ഓൾറെഡി അറിയാം. നിനക്കും അറിയാം അല്ലേ? കണ്ടാ തന്നെ അറിയാം. എന്നാലും ഓക്കെ. എന്നാ ഉള്ളിലത്തെ പേര് പറയും.
Good girls.
അതവിടെ പുറത്തുണ്ട്.
പുറത്തുണ്ടോ?
ഇവിടെ
ആ അവിടെ, ആ അവിടെ ശരി.
ഞാൻ അത്
ഏയ്.
ഇത് നോക്കാൻ
അത് പൊട്ടാനുള്ളതല്ല.
ഇത് ആദ്യത്തെ ബുക്ക്, ഇത് രണ്ടാമത്തെ ബുക്ക്,
ഒരു നമ്പർ എഴുതിയിട്ടുണ്ടോ?
ആ എങ്ങനെയായിരുന്നു പപ്പ കാണിച്ച്? ഒന്ന് കാണിച്ചേ. ആ ഓരോന്നിട്ട് കാണിക്ക്. ആ യെസ് യെസ് യെസ്. ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് വായിക്കും?
ഞാൻ കുറച്ച് സ്ലോ ആണ്.
പാറു ഭയങ്കര
ഞാൻ പതുക്കെ ആസ്വദിച്ച്
പാറു സ്ലോ ആണ്. പെട്ടെന്ന്
എനിക്കൊക്കെ സിങ്ക് പതുക്കെ സിങ്ക് ചെയ്ത് എല്ലാ ട്വിസ്റ്റും പതുക്കെ പതുക്കെ ഇങ്ങനെ ആയി അങ്ങനെ വേണം. ഞാൻ ഇതിപ്പോ മിസ്റ്ററി ക്രൈം ത്രില്ലർ ആണ് സാധനം. അപ്പൊ ഇതില് ഓരോ കേസൊക്കെ ഇങ്ങനെ സോൾവ് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ
പ്രതുവിന് അത് വായിക്കാൻ എത്ര ദിവസം?
അവസാനത്തെ പേജ് ആദ്യം.
4 ദിവസം മതിയാവും. എന്ത് പെട്ടെന്ന് വായിച്ചു തീർക്കാൻ നിശ്ചയില്ല.
അപ്പോൾ സൈത്തേട്ടൻ വന്ന കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇരുന്ന് സംസാരിച്ച് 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 നമുക്ക് സദ്യ ഉണ്ടാക്കാനൊന്നും സമയമില്ല എന്നുള്ളത് അമ്മയ്ക്ക് ആദ്യമേ അറിയായിരുന്നു. അപ്പോൾ അമ്മ ആദ്യം തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സദ്യ ഉണ്ടാക്കി തരണം, വീട്ടിൽ തന്നെ ഉണ്ടാക്കി തരണം, നല്ലൊരു ഇത് നമ്മളുടെ ഇവിടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും പോയിട്ട് സദ്യയൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഒക്കെ കാണിച്ചു തരാം.
തുറക്ക്. ആ. ഏയ് സദ്യ എത്തിയേ, സദ്യ എത്തിയേ, സദ്യ എത്തിയേ, സദ്യ എത്തിയേ. എല്ലാം എല്ലാം ഓരോന്നോരോന്നിട്ട് എടുക്കൂ. എല്ലാം എടുക്കിൻ. ആ
മേലെ മേലെ ഇരിക്കുന്ന കൊണ്ടുപോ.
ഒക്കെ പിടിക്കാൻ പറ്റുന്ന വിചാരം. നല്ല ചൂടാ. ആ പപ്പടം എടുത്തു. അവളവളെ കൊണ്ട് പറ്റണതൊക്കെ എടുക്കും.
ഓരോന്നോരോന്ന് ഈ രണ്ട് കൈ വെച്ച് കൊണ്ടുപോയിക്കോ. അതല്ല പ്രതീക്ഷ, അതെടുത്തോ, ഇലയാണ്.
ഞാൻ പാട്ടി അങ്ങനെ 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 വെച്ചോളൂ.
അതാ.
ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ചാൽ തണുത്തിട്ടാ.
ചോറ് ഇത് നമ്മളാരും എടുക്കില്ല, പപ്പന്നെ എടുക്കണം.
ചോറ് കഴിക്കാൻ അമ്മയ്ക്ക് എനിക്ക് എന്തായാലും വയ്യ, എന്റെ കൈ കൊണ്ട് വയ്യ.
നിറച്ചുണ്ടാവില്ല എന്നാലും.
ഈ നമുക്ക് തുറന്നു നോക്കാം എന്തൊക്കെയാ എങ്ങനെയൊക്കെയാന്നൊക്കെ ഉള്ളതല്ലേ. ചൂടുണ്ട് കേട്ടോ. ആ ഇത് പൊട്ടിക്കാൻ വയ്യ, ചൂടാ.
കഴിക്കാറാകുമ്പോ തുറന്നാ മതി എന്നാല്.
അതല്ല, ഇപ്പൊ തുറന്ന് വെക്കണ്ടേ? നല്ല തുറന്ന് തുറന്ന്. ഐഷ്, മണം എൻ്റെ അമ്മോ.
കൊതി പിടിപ്പിക്കൂലേ?
കൊതി പിടിപ്പിക്കുന്ന മണം.
സാമ്പാറിന്റെ മണം.
ഇതിലെന്തായിരിക്കുന്ന പാറു പറ? രസമായിരിക്കും എനിക്കൊരു തോന്നൽ. കറക്റ്റ് അല്ലേ? രസല്ലേ? ഓ my God.
ഇതിന്റെ മണം എന്ത് രസാ.
മണം ചാലുണ്ട് എന്റെ പൊന്നോ.
സാമ്പാറിന്റെ രസത്തിന്റെ.
രസം, അത് എന്ത് രസം.
ഇതെന്തായിരിക്കും? പായസം.
ഇത് പായസം, അത് മോരല്ലേ?
ഇത് പായസല്ലേ?
മോരാണ്, മോരിന്റെ.
മോരാണ്, മോരിന്റെ മണ വരുന്നത്. എവിടെ? ഇതെന്താണ് പറയ പ്രത്തുവ?
എന്താണ്?
ഇതെന്താണ്?
രസം.
No, പായസം.
രസം തുറന്നു.
അയ്യോ.
ഇത് പായസല്ല, പോണത്.
ഓലനോ?
ഓലൻ.
ഓലൻ.
അത് ശരി, രസം തുറന്നു എന്നോട് ആരും പറഞ്ഞില്ല.
മോരോ?
ഇത് മോര്.
ഇത് മോരാണ്.
ദിവസേന ഓർഡർ ചെയ്യാൻ തോന്നുന്നു.
ഇനി ഇതെന്താ?
ഇത് പായസാവോ?
ഉറപ്പായിട്ടും പായസാണ്.
അതെ.
യെസ്, ആയ് നല്ല പിങ്ക് പായസം. പിങ്ക് പാലട. ഇല്ല, തുറക്കാണേ. അവിയൽ.
അപ്പുറത്ത് തുറന്നു, ഓൾറെഡി തുറന്നു വെച്ചിട്ടുണ്ടല്ലോ.
അതെന്താ സാധനം നീ പറ പാറു.
ഇത് തോരനാ.
ഇത് തോരനാണ്. ഞാൻ മഞ്ഞ കളർ കണ്ടപ്പോ അവിയലാ വിചാരിച്ചു.
This is കാളൻ I think, അല്ലേ?
മോരുകറി.
മോരുകറിയാ?
അല്ലേ?
അതാ അവിയൽ, അതാ.
അവിയൽ ഇവിടെയാണ്.
അയ്യോ.
നല്ല സദ്യയാണല്ലോ.
അവിയൽ.
അപ്പൊ വേണ്ടാറേ.
വേണം, ഉണ്ടായിക്കോട്ടെ.
ഓ അടിപൊളി.
അപ്പൊ കാണാൻ വേണോ? ആ വേണം.
അമ്പോ, ഇതും കൂടെ തുറന്ന് വെച്ചാൽ രസമുണ്ടായിരുന്നില്ല. എനിക്ക് തുറക്കാൻ പറ്റില്ല. പാറൊന്ന് ട്രൈ ചെയ്തേക്കാം.
ഓലൻ, അവിയല്, ഉപ്പേരി. ഉപ്പേരിയല്ല, തോരൻ. പുളിയിഞ്ചി, നാരങ്ങ.
അങ്ങനെ ഉച്ചയ്ക്ക് ഇതാ സദ്യ കഴിക്കേണ്ട സമയമായി കേട്ടോ. അപ്പോഴേക്കും ദാ സുപ്പുവും മിത്തുക്കുട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കൾസ് എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നല്ല ഉഷാറായിരുന്നു കേട്ടോ. സദ്യയൊക്കെ വിളമ്പാൻ വേണ്ടി എല്ലാവരും കൂടെ ഓടി നടന്ന് സദ്യയൊക്കെ വിളമ്പി നല്ല രസമായിരുന്നു.
ഏതായാലും പാറുവിനെ ഏതായാലും birthday ആയിട്ട് വേറെ വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറ്റിൽ വെള്ളം കണ്ടു കേട്ടോ. ഏറ്റവും വലിയ സന്തോഷം ഈ പിറന്നാളിനായിട്ടും കൂടുതൽ അതാ.
അമ്മ ഓണാക്കിട്ടില്ലേ?
കഴിക്കാൻ പറ്റിയ കുറച്ച് താമസമുണ്ട്. ആയിട്ടില്ല. അത്
ആ, എല്ലാതൊന്നും കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ എടുത്തോ.
കുറേശ്ശെ എല്ലാ ആഴ്ചകളും അങ്ങനെ എടുത്താൽ പേരിന് മാത്രം കേട്ടോ. എന്നിട്ട് ഒരു ലേശം വെള്ളം കയ്യിലെടുക്കരുത്. എന്നിട്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഈ ഇലയുടെ ഭാഗത്തിട്ട് ആ അറ്റത്ത് ആ മുകളിൽ വെക്കുക കേട്ടോ.
കഴിഞ്ഞ അടുത്ത റൗണ്ട്.
ഇല്ല, വിത്ത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. പാറു ചേച്ചി ഒന്ന് നിർത്തിയിട്ട് വേണമെന്ന് വെച്ചിട്ട്.
പാറു.
പാറു ചേച്ചി ക്ഷമ നശിക്കില്ല.
ആ, അതന്നെയാണ്. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണ്ടേ?
കഴിക്കും.
ആ, ഓക്കെ, സ്റ്റാർട്ട്. അമ്മ ഇരുന്നോളൂ, അമ്മ ഇരുന്നോളൂ, സൊപ്പ് ഇരുന്നോളൂ.
എല്ലാവരും കൂടി കൂടുക എന്ന് പറയുമ്പോൾ അതിലും പല സന്തോഷം വേറെ എന്താ അല്ലേ? ഇതിലിപ്പോൾ ശരിക്കും നമുക്ക് ഏട്ടനെയാണ് നല്ലപോലെ മിസ് ചെയ്യുന്നത്. ഏട്ടൻ മാത്രമേ ഇപ്പോൾ അതിലില്ലാത്തുള്ളൂ. ബാക്കി നമ്മളെല്ലാവരും കൂടിയിട്ട് അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും പാറുക്കുട്ടിയുടെ പിറന്നാളിന് അതൊരു വല്ലാത്ത സന്തോഷം തന്നെയായിരുന്നു.
കഴിഞ്ഞോ? ആ, അത് മതി, അത് കേട്ടാ മതി.
സന്തോഷമായില്ലേ? എന്താ പറയാ, ഇരട്ടി മധുരം അല്ലേ?
അതിനെ കൊണ്ടുപോയി.
തൈരാണോ?
എനിക്ക് എന്റെ മണം തന്നെ ഇഷ്ടല്ല.
പുളിയുണ്ട്.
സ്കിപ്പിട്ടില്ല, ഞാൻ കളിക്കട്ടെ. ഇത് ഉറപ്പത് ഇടും. എനിക്കറിയാം, എനിക്കറിയാം അതെന്താ ഇടും. ഉണ്ടോ? അത് ശരി.
പണിഷ്മെന്റോ?
ആ, അത് ശരി. അല്ല, കളർ ചേഞ്ച് ഉണ്ട്.
കളർ അവിടെ എന്ത്?
അവിടെ പണിഷ്മെന്റ് ആണെങ്കിൽ അവിടെ.
നമ്മുടെ കേക്ക് റെഡിയാണ് കേട്ടോ. പക്ഷേ ഒരു സംഭവമുണ്ട്, ഞങ്ങൾക്ക് കേക്ക് ഒന്ന് റീസെറ്റ് ചെയ്യാനുണ്ട് അല്ലേ പ്രതു?
യെസ്.
അപ്പം ആദ്യം നമ്മളിതൊന്ന് തുറന്ന് ഒരു കുറച്ച് ചെറിയൊരു പണിയുണ്ട് സർപ്രൈസിന്റെ ഭാഗമായിട്ട്. ഇത്തിരി വല്ലാത്തൊരു പണിയൊക്കെയാണ്. പക്ഷെ എന്താ ചെയ്യാ, ചെയ്തല്ലേ പറ്റൂ.
യെസ്.
അല്ലേ? നമ്മോട് പൊളിച്ച അതിന്റെ വൃത്തിയൊക്കെ പോവുമോ?
അതാണ് എനിക്ക്.
ഓക്കെ, നോക്കി നോക്കാം.
ഇതാകെ ഫെയിലായാലോ? ആകെ ഫെയിലായാലോ?
ഫെയിലാവോ?
എനിക്ക് അങ്ങനെ ഒരു ചെറിയ പേടിയുണ്ട്.
ആദ്യം കാണുന്നത് നമ്മളാണ് കേട്ടോ.
ഓ.
ഇങ്ങനെ എടോ, ഇതില് എങ്ങനെ വെക്കണം നമ്മള്?
ഷോ, ഇത് അറിയൂട്ടോ.
ഏ?
അത് അറിയില്ലേ?
അറിയോ?
ആ, അതാണ് എനിക്ക് തോന്നുന്നത്.
ഏ, അറിയാണ്ട് ചെയ്യാൻ പറ്റണം. ഇപ്പൊ വീഡിയോ എടുത്തോ, കാരണം കേക്ക് എന്താവും അറിയില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം.
ഈ സൈഡിൽ നിന്നോ?
ആ, ഇവിടുന്ന് ഇങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. ഓക്കെ.
ആ.
ആ, ഓക്കെ.
ഈ താഴത്തെ ഈ ലെയർന്ന്.
ആ, യെസ് യെസ്. അത് നിർത്തി. ഇതാണ് നമുക്ക് അതിനുള്ളിൽ വെക്കാനുള്ളത് കേട്ടോ.
Yes.
ഞാൻ അതിനുള്ള പരീക്ഷണങ്ങൾ നോക്കി നോക്കട്ടെ, എന്തായാലും ശരിയാവുമോ. കുറച്ചും കൂടെ എടുക്കണം.
നമുക്ക് സ്ഥലം ഉണ്ടാക്കാം.
യാ, യെസ്.
ഇനി നമ്മൾ നമ്മുടെ
നമ്മളുടെ സാധനം ഇവിടെ gift അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. എന്താകുമോ എന്തോ ദൈവമേ. gift എന്താണെന്നുള്ളത് അവൾ തുറക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പോവാണ്.
സ്ഥലല്ലേ? അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞു നമ്മളത് പിന്നെ
നമ്മൾ ഒരു വിധം ഇപ്പം അതിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളാരായി?
ഈ പീസ് ആർക്കെങ്കിലും കിട്ടിയാലോ?
നോക്കാം, എന്തായാലും സക്സസ്.
ഈ ഭാഗം ഓർത്ത് വെക്കണേ, ഈ ഭാഗം.
ആ ഭാഗം.
ഈ ഭാഗം.
ഹാപ്പി എഴുതിയിട്ടുള്ള.
ആ, എങ്ങനെ നോക്കുമ്പോ അത്ര ഇതൊന്നും അറിയണില്ല.
അപ്പൊ ഓക്കെ, നമ്മൾ
അങ്ങനെ നമ്മൾ അതിനെ റീപാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യെസ്, നമ്മൾ തുറക്കാത്ത മാതിരി നോക്കണ്ടേ?
അതിന് ടേപ്പൊക്കെ ഒട്ടിക്കണ്ടേ ഇതിന്? നമ്മൾ അതിന്റെ ടേപ്പൊക്കെ പറിച്ചെടുത്തു.
സക്സസ് ആകുമോ എന്തോ ദൈവമേ.
അതിന് ടേപ്പൊക്കെ പിടിച്ചിട്ട്.
ഓക്കെ അല്ലേ?
ആ.
ഏ? ഓക്കെ, നമുക്ക്
ഇനി ഇതെടുത്ത് കൊണ്ടുപോവാ. എന്ത്?
ഒന്നുമില്ല, പിന്നെ കണ്ടാ ആ ഉണ്ട്.
തുറക്കട്ടെ, ഒരു മിനിറ്റ്.
ആ, തുറക്ക്.
നോക്കട്ടെ.
ആയി.
അതൊക്കെ ഞാൻ രാവിലെ തന്നെ പറഞ്ഞു.
അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഉണ്ണിയേട്ടനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ സർപ്രൈസ് എന്താവും എന്നുള്ളത് ഒരു പിടിയില്ലല്ലോ. എന്റെയും പ്രതുക്കുട്ടിയുടെയും നെഞ്ചിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവളെ കട്ട് ചെയ്യുന്നത് എവിടെയായിരിക്കും എന്നാലോചിച്ചിട്ട്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് അപ്പോൾ പ്രതുവിനെ ശരിക്കും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പ്രതുവിന്റെ അഭിനയമായിരുന്നു ഇതിൽ ശരിക്കും കിടിലനായിട്ടുണ്ടായിരുന്നത്.
പാടും, എല്ലാരും പാടും.
പോണില്ലേ എന്ന് വെച്ചാ അതെന്താ?
അവിടെ അതിലെന്തോ ഉണ്ട് അവിടെ.
എന്താ?
അവിടെ എന്തോ ഹാർഡ്
എന്തോ ലെയർ വെച്ചിട്ടുണ്ട്.
എന്നാ കുറച്ച് സൈഡിൽ മാറ്റി കട്ടി.
ഒറിജിനൽ കത്തിയെടുത്തിട്ട് വായോ.
ഒറിജിനൽ എടുത്തിട്ട് അതില്
അതായിട്ട് തന്നെ പറ്റും. മുറിയാണ്ട് എങ്ങനെ മുറിക്കേ? ആ, അത് ശരി.
പോയില്ലേ?
നോക്ക്, ഒന്നും കൂടി മാറി സൈഡിൽ നോക്ക്.
ഫോണിൽ നോക്കി നോക്ക്, അപ്പൊ മനസ്സിലാവും എന്തോ തടസ്സമുണ്ടെന്ന്, ലെയർ ഉണ്ടെന്ന് മനസ്സിലാവും.
ഉണ്ടേ.
ഉണ്ടോ? ആ, അതാണ്. അപ്പൊ അവിടെ ഇല്ല. അപ്പൊ
അപ്പൊ ആ സൈഡ് എന്താ നോക്കുന്നാൽ?
അപ്പൊ അവിടെ
അവിടെ ഫുൾ മുറിച്ച് നോക്ക്. അങ്ങനെ ഒരു സ്ലൈസ്.
ഇനി കേക്കൊന്നും വേണ്ട, ഇനി കേക്കൊന്നും വേണ്ട.
കിട്ടിയോ കഷ്ണം? കേക്കിന്റെ പീസ് കിട്ടിയാ? മിത്തു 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 ഇട്ടോ.
അവിടുന്ന് പീസ് എടുത്തോ.
ഉം. കൊടുത്തോ.
ആയോ? ആ ആ
കൊടുത്തിട്ട് ഞാൻ തരാം.
Happy birthday.
അതിന്റെ മുകളിൽ മൊത്തമായിരുന്നുല്ലേ?
അതിനനുസരിച്ച് സ്ഥലം
ഒന്നുമില്ല, ഞാൻ എന്നെ മുറിച്ച് കട്ട് ചെയ്തിട്ട് അതല്ലേ, എവിടെയും ഒരു പ്രശ്നമില്ല.
താഴെ തുറന്നാ മതിയല്ലോ.
തരണ.
ഇത് എന്തായിട്ട് വരുന്നു?
ആ, അതെന്താ തന്നെ നിശല്ലേ?
മൂക്കുത്തിയാണോ?
ആ, അത് ശരി. ഇതെന്താന്ന് കൂടെ നിശല്ലേ? രണ്ടെണ്ണ, രണ്ട് മൂക്കുത്തിയാണ് കേട്ടോ. ആ, നിനക്കതല്ലേ ആവശ്യമുള്ളൂ. ആ, അതെന്താണ് ഒന്ന്.
രണ്ടും ഒരേ പോലത്തെ.
അവൾക്ക് അത്ര ആവശ്യം വരുള്ളൂ, ഭയങ്കര ചെറുതല്ലേ കണ്ട്.
എന്താ വിചാരിച്ചു?
പിന്നെ ഓക്കെ, എല്ലാവർക്കും കൊടുക്കൂ.
ഒന്ന് മിത്തുന്നു.
അങ്ങക്കൊക്കെ ഉള്ളുണ്ട്, എല്ലാവർക്കും ഉള്ള പൂവുണ്ട്.
ആ ഫ്ലവർ എടുത്തിട്ട്
അത് ആക്ച്വലി ക്രീമല്ലേ? ആ, അത് കഴിക്കാനാണ്. കേക്ക് കൊടുക്കാൻ പറഞ്ഞാലേ.
കേക്ക് തരാൻ പറഞ്ഞപ്പോ ഉള്ളിവട എടുത്തായിരുന്നു.
ആ, ടിഷ്യൂ ടിഷ്യൂ എടുത്ത് കൊടുക്കൂ.
ബുദ്ധിമുട്ടലാണ്.
അങ്ങനെ ഇല്ല, മുത്തശ്ശിയാണ്.
ദീപം കല്യാണം ആയിരം ആരോഗ്യവർദ്ധനം നമുക്ക് കല്യാണം ആയിരം ആരോഗ്യവർദ്ധനം.
പാറുവിനോട് എന്ത് വേണമെന്ന് എപ്പോൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും ബുക്കിൻ്റെ കാര്യമാണ് പറയുക കേട്ടോ. പാറുവിന് ബുക്ക് മാത്രമാണ് എപ്പോഴും ആവശ്യമുള്ളത്. ഇപ്പം പിന്നെ മൂക്ക് കുത്തിയ കാരണം കൊണ്ട് തന്നെ മൂക്കുത്തിയോട് വലിയൊരു താല്പര്യമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കുഞ്ഞ് രണ്ട് മൂക്കുത്തി, ഒരു ഡയമണ്ടും ഒരു ഗോൾഡും ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് അങ്ങ് കാണിച്ചത്. അപ്പോൾ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത്രയും സർപ്രൈസ് നിറഞ്ഞിട്ടുള്ളൊരു birthday പാറുവിൻ്റെ ലൈഫിൽ ആദ്യം തന്നെ ആയിരിക്കും. കാരണം ഒരുപാട് സന്തോഷമായിരുന്നു രാവിലെ തന്നെ സൈത്തേട്ടൻ വന്നത്. അത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നെ എല്ലാവരും വന്നു. അങ്ങനെ എല്ലാമായിട്ട് പിന്നെ gift എന്ന് പറയുന്നത് ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഞാനിനി ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പം നമ്മൾ വേറൊരു വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ, പിന്നെ എപ്പോഴേലും കാണിക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാവരും ഉള്ള കാരണം കൊണ്ട് തന്നെ ആകെ ബിസിയാണ്. നമ്മൾ വീട്ടിലൊന്നും ഇരിക്കുന്ന പോലുമില്ല ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെയായിട്ട് നമുക്ക് കാണാം കേട്ടോ.